ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം ബാബേൽ ഗോപുരം ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാര രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കിഴക്ക് നിന്ന് വന്നവർ ഷീനാറിൽ ഒരു സമതല പ്രദേശം കണ്ടെത്തി അവിടെ പാർപ്പുറപ്പിച്ചു നമുക്ക് ഇഷ്ടിക ഉണ്ടാക്കി ചുട്ടെടുക്കാം എന്നവർ പറഞ്ഞു അങ്ങനെ കല്ലിനു പകരം ഇഷ്ടികയും കുമ്മായത്തിന് പകരം കളിമണ്ണും അവർ ഉപയോഗിച്ചു അവർ പരസ്പരം പറഞ്ഞു നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്ന ഒരു ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്താം അല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിഹ്നിച്ചിതറിപ്പോകും മനുഷ്യർ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണാൻ കർത്താവ് ഇറങ്ങി വന്നു അവിടെ നിന്ന് പറഞ്ഞു അവരിപ്പോൾ ഒരു ജനതയാണ് അവർക്കൊരു ഭാഷയും അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ ചെയ്യാൻ ഉരുമ്പിടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കയില്ല നമുക്ക് ഇറങ്ങി ചെന്ന് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം അങ്ങനെ കർത്താവ് അവരെ ഭൂമുഖത്തെല്ലാം ചിതറിച്ചു അവർ പട്ടണം പണി ഉപേക്ഷിച്ചു അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബയിലെന്ന് പേരുണ്ടായത് അവിടെ വെച്ചാണ് കർത്താവ് ഭൂമിയിലെ ഭാഷ ഭിന്നിപ്പിച്ചതും അവരെ നാടാകെ ചിതറിച്ചതും ൽ അബ്രാം വരെ ഷേമിന്റെ വംശാവലി ഷേമിന് നൂറ് വയസ്സായപ്പോൾ അർപ്പക്ഷാദ് ജനിച്ചു ജലപ്രളയം കഴിഞ്ഞ് രണ്ടാം വർഷമായിരുന്നു അത് അർപ്പക്ഷാദിന്റെ ജന്മത്തിന് ശേഷം ഷേം അഞ്ഞൂറ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ അർപ്പക്ഷാദിന് ഷേലാഹ് ജനിച്ചു ഷേലാഹിന്റെ ജന്മത്തിന് ശേഷം അർപ്പക്ഷാദ് നാനൂറ്റിമൂന്ന് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത് വയസ്സായപ്പോൾ ഷേലാഹിന് ഏബർ ജനിച്ചു ഏബർ ജനിച്ചതിന് ശേഷം നാനൂറ്റി മൂന്ന് വർഷം ഷേല ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത്തിനാല് വയസ്സായപ്പോൾ ഏബറിന് പേലഗ് ജനിച്ചു പേലഗിന്റെ ജന്മത്തിന് ശേഷം ഏബർ നാനൂറ്റി മുപ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത് വയസ്സായപ്പോൾ പേലകിന് രഘു ജനിച്ചു രഭുവിൻ്റെ ജന്മത്തിന് ശേഷം പേലക് ഇരുന്നൂറ്റി ഒമ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ രഭുവിന് ശെരൂഖ് ജനിച്ചു സെരൂഖിൻ്റെ ജന്മത്തിന് ശേഷം രഘു ഇരുന്നൂറ്റിയേഴ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പതാം വയസ്സായപ്പോൾ സെരൂഖിന് നാഹൂർ ജനിച്ചു നാഹൂറിൻ്റെ ജന്മത്തിന് ശേഷം സെരൂഖ് ഇരുന്നൂറ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ നാഹൂറിന് തേരാഹ് ജനിച്ചു തേരാഹിൻ്റെ ജന്മത്തിന് ശേഷം നാഹൂർ നൂറ്റി പത്തൊമ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി എഴുപത് വയസ്സെത്തിയതിനു ശേഷം തേരാഹിന് അബ്രാം നാഹൂർ ഹാര എന്നീ പുത്രന്മാർ ജനിച്ചു തേരാഹിന്റെ പിന്മുറക്കാർ ഇവരാണ് തേരാഹിന്റെ പുത്രന്മാരാണ് അബ്രാമും നാഹൂറും ഹാരാനും ഹാരാന്റെ പുത്രനാണ് ലോത്ത് തൻ്റെ പിതാവായ തേരാ മരിക്കുന്നതിന് മുമ്പ് ഹാരാൻ ജന്മനാടായ കൽദാരയുടെ ഊറിൽ വെച്ച് ചരമമടഞ്ഞു അബ്രാമും നാഹൂറും വിവാഹം കഴിച്ചു അബ്രാമിന്റെ ഭാര്യയുടെ പേര് സാറായി നാഹൂറിന്റെ ഭാര്യ